വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്ക, പ്രിയൻ വരുവതിൻ താമസമേറെയില്ല. വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്ക, പ്രിയൻ വരുവതിൻ താമസമേറെയില്ല. തന്റെ വാ
Praise the Lord. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. വളരെയധികം യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്നതായ ഒരു പ്രത്യേക സന്ദർഭത്തിലൂടെയാണ് രാജ്യങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് ഇസ്രയേൽ, പലസ്തീൻ, അതേപോലെ റഷ്യ, ഉക്രൈൻ ഈ യുദ്ധങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോഴൊക്കെ പലപ്പോഴും നമ്മൾ കരുതിയത് അത് മറ്റേതെങ്കിലും രാജ്യങ്ങളിലാണല്ലോ എന്നൊക്കെയാണ്. എന്നാൽ ഇപ്പോൾ ഇന്ത്യയും യുദ്ധം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന അനുഭവമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികളെ പാകിസ്ഥാൻ ആ അല്ലെങ്കിൽ ആ അവരുടെ ഭീകരരെ കൂട്ടക്കൊല ചെയ്തതിന് മറുപടിയാണ് ഇന്ത്യൻ സേന പാക് അധീന കാശ്മീരിലെയും പാകിസ്ഥാനിലെയും ഒമ്പത് ഭീകര കേന്ദ്രങ്ങള് തകർക്കുവാനായിട്ട് ഇടയായി തീർന്നത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട ആ സൈനിക നടപടിക്ക് മറുപടിയായി അതിർത്തിയിൽ പാകിസ്ഥാൻ പ്രകോപനമുണ്ടാക്കി. ഇരു രാജ്യങ്ങളും ഇപ്പോൾ യുദ്ധത്തിലേക്ക് കടന്നിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. ഒരു യുദ്ധത്തിലും ആരും ജയിച്ച ചരിത്രമില്ല. മനുഷ്യനും ലോകത്തിനും പ്രകൃതിക്കും അത് കുറെ നാശനഷ്ടം വിതയ്ക്കുകയും അതേപോലെ പലായനവും പട്ടിണിയും ദുരിതവും ദാരിദ്ര്യവും വർദ്ധിപ്പിക്കുകയും മാത്രമേ അത് ചെയ്യുകയുള്ളൂ എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. രാജ്യത്തിന്റെ സമ്പദ്ഘടനയ്ക്ക് ഗുരുതര ആഘാതമാണ് അത് എക്കാലത്തും ഏൽപ്പിക്കുകയുള്ളൂ. യുദ്ധവാർത്തകളില്ലാത്ത വാർത്താ മാധ്യമങ്ങൾ ഇന്ന് ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. രാജ്യങ്ങൾ തമ്മിൽ അതിർത്തി തർക്കം, മതപരമായ വാഗ്ദാനങ്ങൾ എന്ന് തുടങ്ങി ആ തുടങ്ങിയ അപ്രകാരമുള്ള കാരണങ്ങൾ നിമിത്തം യുദ്ധം നടത്തി കണക്കില്ലാത്ത വിധത്തില് മനുഷ്യ രക്തം ഭൂമിയില് ചൊരിയിക്കുന്ന ആ അനുഭവമാണ് യുദ്ധത്തിൽ കാണുവാനായിട്ട് കഴിയുന്നത്. അണുവായുധങ്ങൾ കുത്തി നിറച്ച ആയുധപ്പുരയായി ഭൂമി മാറിക്കൊണ്ടിരിക്കുന്നതും നമുക്ക് കാണുവാനായിട്ട് കഴിയും. അധികാരികളുടെ ആശീർവാദത്തോടെ ഭീകര സംഘടനകൾ പല രാജ്യങ്ങളിലും ശക്തിയോടെ അത് പ്രവർത്തിച്ചു വരുന്നതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. യുണൈറ്റഡ് നേഷൻസ് കാര്യമായി ഒന്നും ചെയ്യുവാൻ കഴിവില്ലാതെ അവരും പകച്ചു നിൽക്കുന്ന അനുഭവങ്ങളാണ്.
ലോകമുണ്ടായത് മുതൽ ചരിത്രം പരിശോധിച്ചാൽ യുദ്ധത്തിന്റെയും ആരംഭം കാണുവാനായിട്ട് കഴിയും. ഒന്നാം ലോകമഹായുദ്ധം ഏതാണ്ട് നാല് വർഷം നീണ്ടു നിന്നപ്പോൾ നാലു കോടി ആളുകളാണ് മരണപ്പെടുവാനായിട്ട് ഇടയായിട്ടുള്ളത്. അതേപോലെ രണ്ടാം ലോകമഹായുദ്ധം ഏതാണ്ട് എട്ട് വർഷം നീണ്ടു നിന്നപ്പോൾ പന്ത്രണ്ട് കോടിയിലധികം ആളുകളാണ് മരണപ്പെടുവാൻ ഇടയായിട്ടുള്ളത്. ഇപ്പോൾ ഒരു മൂന്നാം ലോകമഹായുദ്ധത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന അനുഭവങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ലോകം രണ്ട് ചേരികളായി തിരിഞ്ഞ് അധികം താമസവിന അങ്ങനെ ഒരു മൂന്നാം ലോകമഹായുദ്ധം അഭിമുഖീകരിച്ച് മതിയാകത്തുള്ളൂ. അതോടുകൂടെ ഈ ഭൂമിയിലെ സകലവിധ മനുഷ്യരാശിയുടെയും അന്ത്യം കുറിക്കുകയും ചെയ്യും എന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു യുദ്ധം ഉണ്ടായാൽ നിശ്ചയമായിട്ടും പിന്നെ ഭൂമിയിൽ മനുഷ്യത്തരി അവശേഷിക്കത്തില്ല. രാജ്യങ്ങൾ തമ്മിൽ ഛിദ്രിച്ചു കഴിഞ്ഞാൽ മാത്രമേ എതിർ ക്രിസ്തുവിന് ലോകരാഷ്ട്രങ്ങളുടെ മേല് പരമാധികാരം ലഭിക്കുകയുള്ളൂ. അതിനാണ് ആ ആ അവൻ നോക്കിയിരിക്കുന്നത്. ഭരണകർത്താക്കളുടെ മേൽ അവൻ അതിനുവേണ്ടിയുള്ളതായ അവന്റെ സന്നാഹങ്ങൾ മുറുക്കിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ കൃപായുഗത്തിന്റെ അവസാന നാളുകളിൽ സാത്താൻ പ്രത്യേക സ്വാധീനം ചെലുത്തി യുദ്ധത്തിനും കലാപത്തിനുമായിട്ട് അവൻ രാജ്യങ്ങളെ ഒരുക്കുകയും ചെയ്യുമെന്ന് വിശുദ്ധ തിരുവചനം അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കുന്നതാണ് തിരുവചനത്തിൽ സത്യവേദ പുസ്തകത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം, ലൂക്കോസിന്റെ സുവിശേഷം, ഇവിടെയെല്ലാം അന്ത്യകാലത്ത് നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച്, യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധശ്രുതികളെക്കുറിച്ചും ഒക്കെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കുന്ന ആ സംഭവ വികാസങ്ങളെല്ലാം വിശുദ്ധ തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ സക്കരിയ പ്രവചനം എട്ടിന്റെ പത്തിൽ പറയുമ്പോൾ വൈര്യ നിമിത്തം അല്ലെങ്കിൽ പോക്കുവരവിന് ജനം ഭയപ്പെടുന്നതായ അനുഭവങ്ങൾ ഇപ്പോൾ തന്നെ നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. പല ആ പ്ലെയിനുകളും ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്, എയർപോർട്ടുകൾ അടച്ചിരിക്കുകയാണ്, റെയിൽവേ സ്റ്റേഷനുകളിലൊക്കെ വലിയ ഭീതിയാണ്. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ടവർ വിദേശ രാജ്യങ്ങളിലുണ്ട്. ആർക്കും ആ സമാധാനത്തോടെ യാത്ര ചെയ്യുവാനായിട്ട് കഴിയുന്നില്ല. ഇതിനെല്ലാം കാരണം എന്താണ്? സമാധാനത്തിന്റെ പ്രഭുവായ കർത്താവായ യേശു ക്രിസ്തു മാനവകുലത്തിന്റെ പാപത്തിന് ലോ ലോകത്തിലേക്ക് കടന്നു വന്നു. എന്നാൽ ജനം ക്രൂശിലേറ്റി. ഇന്നും ആ രക്ഷാനായകനെ പലരും അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ലോകത്തിന് സമാധാനം ഉണ്ടാകണമെങ്കിൽ യേശു ക്രിസ്തുവിലൂടെ മാത്രമേ ലോകത്തിന് സമാധാനം പ്രാപിച്ചെടുക്കുവാനായിട്ട് കഴിയുകയുള്ളൂ എന്ന് വളരെ വ്യക്തമാണ്. ആയതുകൊണ്ട് യുദ്ധം ഒന്നിനും പരിഹാരമല്ല. പ്രിയമുള്ളവരെ, ഈ ലോകത്തിന്റെ സമാധാനത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. യുദ്ധക്കെടുതിയിൽ നിന്ന് ജനം വിടുവിക്കപ്പെടേണ്ടതിനായി, രാജ്യങ്ങൾ വിടുവിക്കപ്പെടേണ്ടതിനായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
അതാണ് ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നതാകുന്ന ദൗത്യം. അതിനായി ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ആകാശത്തിൻ ശക്തി ഇളകുന്നതാൽ ഭൂവിലെന്തു ഭവിക്കുമെന്നോർത്തുകൊണ്ട്. ആകാശത്തിൻ ശക്തി ഇളകുന്നതാൽ ഭൂവിലെന്തു ഭവിക്കുമെന്നോർത്തുകൊണ്ട് ജനം പേടിച്ചു നിർജീവരായിടുന്നേ, ഒരുങ്ങിടാം. ജനം പേടിച്ചു നിർജീവരായിടുന്നേ, ഒരുങ്ങിടാം. ശുദ്ധിമാന്മാർ പലർ വീണിടുന്നു, ദൈവശക്തി ത്യജിച്ചവരോടിടുന്നു. ശുദ്ധിമാന്മാർ പലർ വീണിടുന്നു, ദൈവശക്തി ത്യജിച്ചവരോടിടുന്നു. ലോകമോഹങ്ങൾക്കധീനരായി തീരുന്നതാൽ ഒരുങ്ങിടാം. ലോകമോഹങ്ങൾക്കധീനരായി തീരുന്നതാൽ ഒരുങ്ങിടാം. വിശ്വാസത്യാഗം മുന്നടന്നിടുമേ, പലർ വിശ്വാസം വിട്ടുഴന്നോടിടുന്നേ. വിശ്വാ